ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നല്ല നാടൻ മുരിങ്ങയ്ക്ക കൊണ്ട് പൊരിച്ച കൂട്ടാനാണ്. പൊരിച്ച കൂട്ടാൻ അതെന്താണെന്ന് കാണാം അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോ. ഞാൻ നിങ്ങളുടെ Kanakapillai. Welcome to traditional treats.
അപ്പോൾ നമ്മൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഇതാ മുരിങ്ങയ്ക്കോ ഇത് അതുപോലെ ഇത്രയും നീളം മതി, ഒരുപാട് നീളം വേണ്ട കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് ഒരു വലി ഒരു ഇടത്തരം മുരിങ്ങക്കോലും ഒരു ചെറുതും കൂടെ ഉണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് പഴുത്ത തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പുളി മാങ്ങ. അതായത് പുളിക്ക് പുളി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളൊരു ചട്ടി വയ്ക്കുക. കറി വെക്കണ ഏത് ചട്ടിയാണോ അത് അടുപ്പത്ത് വയ്ക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് രണ്ട് കറിവേപ്പില ഇടുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങക്കായ് പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതിനെ പൊരിച്ച കറി എന്ന് പറയുന്നത്. ഇത് നാടൻ മുരിങ്ങക്കായാണ്. അപ്പം നല്ല സ്മെല്ലാണ്, നല്ല സുഗന്ധമാണ് ഈ നാടൻ കായ്ക്ക്. ഇപ്പോൾ വരണതെല്ലാം വരവാണ്. അതിന് ഇത്രയും ടേസ്റ്റ് കിട്ടുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല.
അപ്പോൾ മുരിങ്ങയ്ക്ക ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്താൽ മതി. അല്ലെങ്കിൽ തക്കാളി ആദ്യമേ അങ്ങ് കുഴഞ്ഞു പോവേ. അപ്പോൾ മുരിങ്ങക്കായ ഒന്ന് പൊരിച്ചിട്ട് എടുക്കാം. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മുരിങ്ങയ്ക്ക ഒത്തിരി കലങ്ങി പോവാതെ നമുക്ക് കിട്ടും. കാരണം ഓൾറെഡി ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ തന്നെ മുരിങ്ങക്കായ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് സാമ്പാറിലും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ ഇങ്ങനെ വഴറ്റിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങയ്ക്ക അതേപടി കിടക്കും. മറ്റത് മിക്ക കറികളും ആൾക്കാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ മുരിങ്ങയ്ക്ക അങ്ങ് കലങ്ങിപ്പോവും. കലങ്ങിയാൽ പിന്നെ അത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കണ്ടോ നിറം മാറി വരണുണ്ടോ? ആ നല്ല ഡാർക്ക് പച്ചയിൽ നിന്ന് ഒരു ലേശം മഞ്ഞ കളറിലേക്ക് വരും. അതാണ് പൊരിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഈ കറിക്കൊരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കളറൊക്കെ മാറി വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കുമ്പോൾ തീ കുറച്ച് കുറച്ച് ഇട്ടാൽ ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരു പുളിക്ക് ലേശേ ഉള്ളൂ അത്. അതങ്ങ് ഇടുക. അതങ്ങനെ ഇടുമ്പോൾ ഒരു പുളി കിട്ടും. ഈ തക്കാളി ഞാൻ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഇല്ല നിങ്ങൾക്ക് രണ്ട് മൂന്ന് തക്കാളിയൊക്കെ ചേർക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് മാങ്ങ ഒഴിവാക്കാം. അപ്പോൾ അതിങ്ങനെ തക്കാളി ഒന്ന് വാടി വരട്ടെ.
നമുക്ക് അരപ്പിനായിട്ടിവിടെ ഒരു കപ്പ് തേങ്ങ മാത്രം, വേറൊന്നും ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല, ജീരകമോ ഒന്നും വേണ്ട. ആ ഒരു ടേസ്റ്റാണ് ഇവിടെ ഇഷ്ടം. അപ്പം ഞങ്ങളതൊന്നും ചേർക്കാറില്ല. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ കറി ആയിട്ടുണ്ട്. കാരണം ആ മാങ്ങ വേവാനുള്ള താമസമേ ഇവിടെ വന്നുള്ളൂ. ഓൾറെഡി നമ്മുടെ മുരിങ്ങക്കായ്ക്ക് വലിയ വേവൊന്നുമില്ല. അതുപോലെ തന്നെ തക്കാളി. അപ്പോൾ ഇതേ പാകത്തിന് ഇത് കണ്ട മുരിങ്ങക്കോലൊക്കെ നോക്കൂ, ഇതേ ആയിട്ടുണ്ട്. ഒരുപാട് കുഴയാൻ നിൽക്കണ്ട. ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ചേർക്കാം. ഇടി പിടിയെന്നൊരു കറി തയ്യാറാക്കണമെങ്കിൽ നമ്മൾ കഷ്ണമൊക്കെ ഒത്തിരി മേടിച്ചു കൊണ്ടിട്ട് രാത്രി ഒരു കറി ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചത്. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ ചേർക്കാം. ഒരുപാട് ചാറായിട്ട് വേണ്ട, ഈ ഒരു പാകം മതി. അതായത് ഒരു മീൻകറിയുടെയൊക്കെ ആ ഒരു രീതിക്ക് മതി ഇതിൽ. ഇതാ നല്ല സ്മെല്ലാട്ടോ, നല്ല നാടൻ മുരിങ്ങക്കറിക്ക് നല്ലൊരു സ്മെല്ലാണ് വരിക. മാത്രമല്ല അതാ പൊരിച്ചുകൊണ്ട് ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ലേശം ഉപ്പും കൂടെ ഇട്ടേക്കാം. നമ്മുടെ കറി ഒന്ന് തിളക്കേ വേണ്ട, ഒരുപാട് തിളച്ച് വറ്റണ്ട. ഞാൻ പറഞ്ഞില്ല മീൻ മീൻകറിയുടെ ആ ഒരു രീതി തന്നെയാണ് ഇതിന്. അപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വാങ്ങണം കേട്ടോ, ഒരുപാട് തിളയ്ക്കാൻ നിൽക്കണ്ട. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് കൂട്ടി തീർക്കേണ്ട ഒരു കറിയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തിളപ്പിച്ചിട്ടൊക്കെ ചെയ്യാം, അപ്പോൾ പിറ്റേ ദിവസത്തേക്കും കൂടെ എടുക്കാമെന്ന് മാത്രം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുമ്പോൾ ഇത്രയും മതി. ഇത്രയും തിളച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ കറി ഇറക്കിയിട്ട് ഇത് വറുത്തിടാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം, കടുകിടാം, രണ്ട് ചുവന്നുള്ളി അരിഞ്ഞത് ചേർക്കാം, ചുവന്നുള്ളി ചേർക്കാം, നല്ലതാണ്. ഈ കറി കടുക് വറുക്കാതെ വറുത്തിടാതെ ഉപയോഗിക്കാം കേട്ടോ. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കറിവേപ്പില കൂടി ഇടണം. അപ്പോൾ ഇവിടെ എന്നും എല്ലാ കറിക്കും മിക്ക കറിക്കും ഞാൻ അതാണ് ചെയ്യാറ്. അപ്പോൾ എന്നും ഇവിടെ മക്കൾ പറയും അമ്മയ്ക്ക് എന്നും ഒരു വെളിച്ചെണ്ണ ഒഴിക്കലാണ് പണിയെന്ന്. അപ്പോൾ ഞാൻ ചില കറിക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വറുത്തിടും. അപ്പോൾ ഉള്ളി ഒന്നും അറിയാമല്ലോ, ചെറിയ ഉള്ളി ഒന്ന് ചുവക്ക മൂക്കായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഇനി നമ്മൾ നമ്മുടെ പച്ചക്കറിവേപ്പില ഇടും, ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കറിയുടെ മുകളിലേക്ക് അലങ്കരിക്കുക. ആ കഴിഞ്ഞ പരിപാടി. നമ്മുടെ അടിപൊളി മുരിങ്ങയ്ക്ക പൊരിച്ച കറി റെഡി.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു കഷ്ണം മുരിങ്ങാക്കോലും ഒരു തക്കാളിയും ഉണ്ടെങ്കിൽ മതി. നമ്മൾ മുരിങ്ങയ്ക്ക എടുക്കുമ്പം നാടനാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ മറ്റേ വാങ്ങുന്ന മുരിങ്ങയ്ക്ക കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് ഒരു എന്താ പറയുക, ഒരു മക്ക് ചൊവയായിരിക്കും. അതിലും നല്ലത് നാടനായിരിക്കും നല്ലത്. പിന്നെ മറ്റേ മുരിങ്ങയ്ക്ക നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ എങ്കിൽ ചെറിയൊരു കഷ്ണം മുരിങ്ങയ്ക്ക എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.